ജുറാസിക് സിനിമയിലെ പശ്ചാത്തലം പോലെ അമ്പരപ്പിക്കുന്ന ഒരു സ്ഥലം. ഈ ഭൂമി അത്ഭുതങ്ങളുടെ ഒരു കലവറയാണെന്ന് പറയേണ്ടി വരുന്നത് ഇതൊക്കെ കാണുമ്പോഴാണ്. മലേഷ്യൻ യാത്രയുടെ രണ്ടാമത്തെ ദിവസം രാവിലെ ഒമ്പത് മണിയാവുമ്പോഴേക്കും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി. ഇന്നത്തെ യാത്രയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബാത്തു കേവ്സും ജെന്റിങ് ഹൈലാൻഡ്സ് എന്ന സ്ഥലവുമാണ്. കുത്തനെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ഏറ്റവും മുകളിലെത്താൻ. പടവുകളുടെ തുടക്കത്തിൽ ഭീമാകാരമായ ഒരു murugan പ്രതിമയുണ്ട്. ആവേശത്തോടെ കയറ്റം കയറി തുടങ്ങിയ ചിലരൊക്കെ കുറച്ചു ദൂരം മുന്നോട്ട് പോകുമ്പോഴേക്കും തളർന്നിരിക്കുന്നത് കാണാം. murugan പ്രതിമയും മുന്നിൽ വായ് പിളർന്നു നിൽക്കുന്ന മലയും നമ്മെ തെല്ലൊന്നുമല്ല അമ്പരപ്പിക്കുക. ക്ഷേത്രത്തിലെത്തുന്നതിന് മുമ്പേ ഞങ്ങൾ ഒരു വാച്ച് ഫാക്ടറിയിലും കയറിയിരുന്നു. ഞങ്ങളിൽ ചിലർ നല്ല ഇനം വാച്ചുകൾ തെരഞ്ഞെടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ട സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലധികവും ധാരാളം സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് മുകളിലെത്തേണ്ടത്. സാക്ഷാൽ പളനിമലയായാലും കേരളത്തിലെ കോഴിക്കോടുള്ള മേൽപ്പളനിയായാലും ഇവിടെ ബാത്തു കേവ്സിലുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രമായാലും എല്ലാം പത്തു മണിയാവുമ്പോഴേക്കും ധാരാളം സഞ്ചാരികൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബാത്തു കേവ്സ് കണ്ട് ഇറങ്ങിയതിന് ശേഷം ഉച്ചഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാനാണ് പ്ലാൻ. അതിനായി നല്ല ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടുവച്ചിട്ടുണ്ട്. ഉടമ തമിഴ്നാട്ടുകാരനായതിനാൽ നല്ല തമിഴ് ശൈലിയിലുള്ള വെജിറ്റേറിയൻ ഭക്ഷണമായിരിക്കും. മല കയറി മുകളിലെത്തുമ്പോഴേക്കും അത്ഭുതങ്ങളുടെ ഒരു വാതായനമാണ് നമുക്ക് മുന്നിൽ തുറന്നിടപ്പെടുന്നത്. പാറ ഉരുകിയൊലിച്ച് ഘനീഭവിച്ച ശിലാശില്പങ്ങൾ. അവ മലയുടെ മേൽക്കൂരയിൽ നിന്ന് താഴേക്കിങ്ങനെ ഞാന്ന് കിടക്കുകയാണ്. ഫോട്ടോയും സെൽഫിയും എടുക്കുന്നവരുടെ തിരക്കാണ് എവിടെയും.
ഇത് ഏറ്റവും മുകളിലെത്തുന്നതിന് മുമ്പുള്ള ഇടുമ്പൻ ക്ഷേത്രം.
ഇടുമ്പൻ ക്ഷേത്രമാണിത്. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ട പ്രകൃതിയിലെ അത്ഭുതങ്ങളാണ് ഈ ബാത്തു കേവ്സ് എന്ന് പറയുന്നത്. ലൈം സ്റ്റോൺ അഥവാ നമ്മളെ ഈ മാർബിള് ഒക്കെ ഉൾപ്പെടുന്ന ആ ഒരു പാറ വിഭാഗത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു അത്ഭുതമാണ് ഈ ബാത്തു കേവ്സ് എന്ന് പറയുന്നത്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ അത്ഭുത കാഴ്ചകൾ. എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പതിക്കാമെന്ന തരത്തിലാണ് ഈ ലൈം സ്റ്റോൺ രൂപങ്ങൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. നമുക്ക് അലങ്കാര വൈദ്യുത ദീപങ്ങൾ പോലെയാണ് പെട്ടെന്ന് നമുക്കിത് ഫീൽ ചെയ്യുക. അപ്പോൾ പക്ഷേ ഇത് കാലങ്ങളായി നൂറ്റാണ്ടുകളായിട്ട് ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് താഴേക്ക് വീണു പോകുന്ന പോലെ നമുക്ക് തോന്നാം. പ്രകൃതിയുടെ രൂപപ്പെടുത്തലിനുമേൽ മനുഷ്യൻ ഒരല്പം മേമ്പൊടി കൂടി ചാർത്തുമ്പോൾ ബാത്തു കേവ്സ് ഒരു അതിമനോഹരമായ ഒരു കാഴ്ച അനുഭൂതിയായി മാറുന്നു. കുത്തനെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പുകൾ കയറി ഇവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതി എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഗംഭീരമാണ്. ഇത് കണ്ടോ, ഇതൊരു ഈ വലിയ ഗുഹ, ഇതിൻ്റെ മേൽക്കൂരയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അതിൻ്റെ ഇട ഒഴിച്ചലുകളിലൂടെ പ്രകാശം നമുക്ക് താഴേക്ക് പതിക്കുന്ന കാഴ്ച അത് അതിമനോഹരമാണ്. ഏതോ ഒരു ഗ്രീക്ക് ശില്പം പോലെയൊക്കെ നമുക്ക് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. ഏറ്റവും മുകളിലേക്ക് എത്തിയാൽ നമ്മൾ സ്റ്റെപ്പുകൾ കുറച്ച് താഴേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് ഈ പ്രധാന ക്ഷേത്രം കാണുക. ഈ ഭൂമിയിലൊന്നുമല്ലാതെ മറ്റേതോ ഒരു ലോകത്തിലെത്തിയ പോലെയുള്ള സ്ഥലമാണ് ഇതിൻ്റെ ഉൾവശം. പെട്ടെന്ന് നമുക്ക് സ്ഥലകാലബോധമെല്ലാം ഒന്ന് നഷ്ടപ്പെടുന്നത് പോലെയുള്ള ഒരു അവസ്ഥ. നൂറ്റാണ്ടുകൾക്ക് പിറകിലുള്ള ഏതോ ഒരു ലോകത്ത് എത്തിപ്പെടുന്നത് പോലെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ തോന്നുക. ഈ കാഴ്ചകളെ എങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്ക് ഒരു നിശ്ചയവുമില്ല. വാക്കുകൾ പലപ്പോഴും നമുക്ക് വഴങ്ങാത്ത ഒരവസ്ഥയാണിപ്പോൾ കാണുന്നത്. അത്രയും ഗംഭീരമായ ദൃശ്യങ്ങളാണ് നമുക്ക് മുമ്പിൽ, നമുക്ക് മുകളിൽ ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നത്.
ഏറ്റവും മുകളിലെത്തി ഒരല്പം താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ശ്രീ വേലായുധാർ ക്ഷേത്രം. അപ്പം അതിൻ്റെ കമാനാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. അപ്പം ഞാനിവിടെ ഷൂ ഒക്കെ അഴിച്ചു വെച്ചു. ഷൂ ഉള്ളിലേക്ക് പ്രവേശിക്ക ഷൂ ഇട്ട് ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല, അല്ല ചപ്പലിട്ട് ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല. അപ്പോൾ ഇനി ഞാൻ ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് അതിൻ്റെ കവാടത്തിന് നേരെയാണ് നടക്കുന്നത്. ഇതൊരു it's a marvellous marvellous place. നല്ല തണുപ്പാണ്. നല്ല തണുപ്പ് ഉദ്ദേശിക്കുന്നത് കോച്ചി വറക്കുന്ന തണുപ്പൊന്നുമല്ല, അഫോർഡബിൾ തണുപ്പ്, നല്ല തണുത്ത കാറ്റ്, വെയിലൊട്ടുമില്ല. കാരണം നമ്മൾ പണ്ടത്തെ വലിയ രാജകൊട്ടാരങ്ങളുടെ വാതിലുകൾ പോലെ മരത്തിലുണ്ടാക്കിയ വാതിലുകളാണ്. വലിയ വാതിലുകൾ, കമാനങ്ങൾ. ഇതാണ് രണ്ട് പിന്നെ വലിയ വാതിലുകൾ രണ്ട് വശത്തേക്കായി തുറന്നിട്ടിരിക്കുകയാണ്. നേരെയാണ് ശ്രീ വേലായുധാർ ക്ഷേത്രം. മുരുകനെന്നും വേലായുധനെന്നും ദണ്ഡപാണിയെന്നും ഷൺമുഖനെന്നും അറിയപ്പെടുന്ന ദൈവം വാഴുന്ന ഒരു ശ്രീകോവിലാണിത്. ഇവിടെ നമുക്ക് ശ്രീകോവിലിന് മുന്നിലായി വെള്ളിയിൽ തീർത്ത ഒരു രഥം കാണാം. കുതിരകളെ കുതിരകളും മയിലുമെല്ലാം വഹിക്കുന്ന അല്ലെങ്കിൽ വലിക്കുന്ന ഒരു വെള്ളി രഥം. അഭൂതസുന്ദരമായ അത്യപൂർവമായ സുന്ദരമായ ഒരു കാഴ്ച. ഇപ്പം ഞാനുള്ളത് ഏറ്റവും മുകളിലാണ്. ഈ മുകളിൽ നിന്ന് ഞാൻ കയറി വന്ന ആ ഭാഗത്തുള്ള വലിയ ഗുഹയാണ്, ഗുഹയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് ധാരാളം കുരങ്ങുകൾ, പ്രാവ്, അതുപോലുള്ള ജീവികളെയും കാണാം. വല്ലി സമേതനായ മുരുകൻ്റെ അല്ലെങ്കിൽ വേലായുധൻ്റെ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അപ്പോൾ ഇവിടെ വരെ നമുക്ക് ചെരുപ്പെല്ലാം ഉപയോഗിക്കാം. ചെരുപ്പ് ഉപയോഗിച്ച് മേലെ വരെ വരാം. ക്ഷേത്രത്തിൽ ദർശനത്തിന് കുറച്ചുള്ളിൽ കയറുന്ന ആ ഭാഗത്ത് മാത്രമേ ചെരുപ്പ് അഴിച്ചു വെക്കേണ്ടതുള്ളൂ.